പാലക്കാട് ധോണിയിലെ ജനവാസ മേഖലയിൽ പുലി ഇറങ്ങിയതായി നാട്ടുകാർ. പ്രദേശത്തെ ശാരദ എന്ന സ്ത്രീയുടെ കോഴിയെ പുലി പിടിച്ചു. തുടർച്ചയായി ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതോടെ ആശങ്കയിലാണ് ഇവിടെ ജനങ്ങൾ.
ധോണി മൂലപ്പാടത്തെ ശാരദയുടെ വീട്ടിലാണ് പുലിയെത്തിയത്. വീടിന് മുന്നിലെ കോഴിക്കൂട്ടിൽ നിന്നും കോഴിയെ പുലി പിടികൂടിയതോടെ ശബ്ദം കേട്ട് നോക്കിയപ്പോഴാണ് ശാരദ പുലിയെ കണ്ടത്. തുടർന്ന് നാട്ടുകാരെയും വനം വകുപ്പിനെയുമെല്ലാം വിവരമറിയിച്ചു. പ്രദേശത്തെ കുറ്റിക്കാട്ടിൽ മറഞ്ഞിരുന്ന പുലിക്ക് നേരെ ടോർച്ചടിച്ചതോടെയാണ് ഓടി മറഞ്ഞത്.
ഒരു തവിട്ട് കളറിലൊരു അതിലൊരു കറുപ്പ് വരയുണ്ട്. കണ്ണാടി ഇട്ടത് കൊണ്ട് എനിക്ക് ക്ലിയറായിട്ട് അറിയും അറിഞ്ഞു.
ഉം. ഉം. ഉം.
അതുപോലെ ഞാൻ ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് ഇവിടെ നിന്ന് മുതൽ കയ്യാലെ കയറുന്നവരെ ഞാൻ കണ്ടു.
ഉം.
കണ്ടിട്ട് കുറച്ച് സമയം അരമണിക്കൂറോളം കുട്ടികൾ വന്ന് ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ കണ്ണിങ്ങനെ കാണുന്ന കണ്ണാണോ കവറാണോ അവർക്ക് സംശയമായിരുന്നു.
ഉം.
കയ്യാലെ ചോട്ടിലൊരു ചെറിയ കാടാണ്, അതിൽ പറ്റിയിരിക്കുകയായിരുന്നു അത്.
ഉം.
എന്നിട്ട് ഫോറസ്റ്റിൽ നിന്ന് അവരും വന്നു, ഇവരും ഇവിടെ നിന്ന് ടോർച്ചടിച്ച് അവിടെ നിന്ന് ടോർച്ചടിച്ച് അടിച്ച ശേഷമാണ് അത് മുകളിലേക്ക് കയറിപ്പോയത്. പക്ഷെ എന്ത് കണ്ടാലും അതിന് പേടിയില്ല.
ഉം.
നമ്മൾ നായിനെ വിളിച്ചു, കുട്ടികളെയൊക്കെ വിളിച്ചു, നല്ല ശബ്ദം ഉണ്ടാക്കി.
ഉം.
എന്നിട്ടും അതിനങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ പേടിയില്ല.
കേട്ടില്ല. ഉം.
നമ്മളെന്തെങ്കിലും ഒന്ന് കണ്ട് ആട്ടി ഓടിച്ച് വിട്ടിട്ട് പെട്ടെന്ന് പോവുകയാണെങ്കിൽ ഇത് പോവാത്തത് കൊണ്ട് നമുക്കൊരു ഭയങ്കര സമാധാനക്കേടാണ്.
ഉം.
രണ്ടു ദിവസം മുൻപും പ്രദേശത്തെ നാട്ടുകാർ പുലിയെ കണ്ടിരുന്നു. തുടർച്ചയായി ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം കണ്ടതോടെ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ. വനം വകുപ്പ് കൂട് സ്ഥാപിച്ച് എത്രയും പെട്ടെന്ന് പുലിയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കഴിഞ്ഞ വർഷങ്ങളിലും പ്രദേശത്തെ പുലിയിറങ്ങി ആട്, മാട്, വളർത്തുനായ, കോഴി എന്നിവയെല്ലാം പിടിച്ചിരുന്നു. Janam, Palakkad.